കരാറുകാരന്റെ അനാസ്ഥ മൂലം മുടങ്ങിക്കിടന്ന ലോൺട്രി തവാരണ ഉപ്പുതറ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. 1.8 കിലോമീറ്റർ ദൂരം വീതി കൂട്ടി നവീകരിക്കാൻ വാഴൂർ സോമൻ MLA കഴിഞ്ഞ വർഷമാണ് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ അനുവദിച്ചത്. നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു നിർമ്മാണ ചുമതല.
10 മാസം മുമ്പ് കരാറുകാരൻ കുറേ ഭാഗം വീതി കൂട്ടുകയും മെറ്റൽ അടക്കമുള്ള ഏതാനും സാമഗ്രികൾ ഇറക്കുകയും ചെയ്തു. പിന്നീട് ഒരു നടപടിയും ഉണ്ടായില്ല. എംഎൽഎയും നിർമ്മിതി കേന്ദ്രവും പലതവണ ആവശ്യപ്പെട്ടെങ്കിലും മുൻപ് ചെയ്ത ജോലിയുടെ ബില്ല് മാറിക്കിട്ടാത്തതിനാൽ നിർമ്മാണം പുനരാരംഭിക്കാൻ കരാറുകാരൻ തയ്യാറായില്ല. ഇതിനിടെ പഞ്ചായത്ത് 10 ലക്ഷം രൂപ മുടക്കി ഉപ്പുതറ പാലം ജംഗ്ഷനിൽ നിന്ന് 400 മീറ്റർ ടാറിംഗ് നടത്തുകയും 20 ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്തു. തുടർന്നാണ് റോഡ് കഴിഞ്ഞ ദിവസം പണി ആരംഭിച്ചത്.
ലോൺട്രി റോഡിന്റെ പണി പിന്നെ ഇന്നലെ മുതൽ ആരംഭിച്ചു. 4-5 ദിവസത്തിനകം അത് ഈ ഒരാഴ്ച കൊണ്ട് തന്നെ തീരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വർഷത്തോളമായി ആ പണി പെൻഡിങ്ങിൽ കിടക്കുന്നു. പല ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇന്നലെ മുതൽ ആ പണി ആരംഭിച്ചു.
16 കോടി രൂപ കേന്ദ്രാവിഷ്കൃത ഫണ്ട് ചെലവഴിച്ച് BMBC നിലവാരത്തിൽ നിർമ്മാണം തുടങ്ങിയ ഏലപ്പാറ കൊച്ചുകനിത്തരുവി ഉപ്പുതറ റോഡിന്റെ ഭാഗമാണ് ഈ റോഡ്. എസ്റ്റിമേറ്റിലെ അപാകം മൂലം ലോണ്ടറി ഫാക്ടറിക്ക് സമീപം ഫണ്ട് തീർന്ന് നിർമ്മാണം നിലയ്ക്കുകയായിരുന്നു. എന്നാൽ ഇതേ നിലവാരത്തിലല്ല പുനരാരംഭിച്ച നിർമ്മാണം നടക്കുന്നത്. ടൗണിലെത്തുന്ന 300 മീറ്റർ ഭാഗം ഇപ്പോഴും നിർമ്മാണത്തിന് പുറത്താണ്. ഫണ്ടിന്റെ കുറവാണ് ഈ ഭാഗം നിർമ്മിക്കാൻ തിരിച്ചടിയായിരിക്കുന്നത്. ടാർ എത്തിയാലുടൻ ടാറിംഗ് ആരംഭിക്കത്തക്ക വിധത്തിലുള്ള നിർമ്മാണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. News bureau, Upputhara.